മലയാള സിനിമാ ലോകത്തെ മിന്നും താരമായിരുന്നു നടി ശോഭ. ബാലതാരമായി എത്തിയ ശോഭ പതിനേഴാമത്തെ വയസ്സിൽ തന്റെ ജീവിതം അവസാനിപ്പിക്കുകയാണ് ഉണ്ടായത്. ശോഭയുടെ ജീവിതവും മരണവും ഇന്നും ഒരു നിഗൂഢതയായി തന്നെ നിലനിൽക്കുകയാണ്. ശോഭയെക്കുറിച്ച് സിനിമാ സീരിയൽ നടി shanthi williams പറയുന്ന വാക്കുകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലാകെ ശ്രദ്ധിക്കപ്പെടുന്നത്. ശോഭയുടെ മരണത്തിന് കാരണം സംവിധായകൻ ബാലു മഹേന്ദ്രയാണെന്നും അങ്ങനെ ആത്മഹത്യ ചെയ്യുമായിരുന്ന ഒരു പെൺകുട്ടിയല്ല ശോഭയെന്നും തന്റെ ജീവൻ തന്നെയാണ് അന്ന് ശോഭ മരിച്ചപ്പോൾ ഇല്ലാതായതെന്നും ശാന്തി പറയുകയാണ്. മിന്നാമ്പലം പ്ലസ് എന്ന യൂട്യൂബ് ചാനലിന് നൽകിയിരിക്കുന്ന അഭിമുഖത്തിലാണ് shanthi williams ശോഭയെ പറ്റി പറയുന്നത്. നടി ശോഭയുടെ ചിത്രം കണ്ട് ഇതെന്റെ ജീവനാണെന്നാണ് shanthi williams പറഞ്ഞിരിക്കുന്നത്. അക്കൽദാമ എന്ന ചിത്രത്തിൽ അഭിനയിച്ചപ്പോൾ തന്റെ അനുജത്തിയായി ശോഭയായിരുന്നു അഭിനയിച്ചതെന്ന് shanthi williams ഓർക്കുന്നു. ആ ഒരു സിനിമയുടെ സമയത്ത് തങ്ങൾ സെറ്റിൽ ഓടിക്കളിച്ച് നടക്കുമായിരുന്നു. തനിക്ക് തന്നെ പതിമൂന്ന് വയസ്സോ മറ്റോ അന്നുള്ളൂ. ശോഭ അതിലും ചെറിയ കുട്ടിയായിരുന്നുവെന്നും ശാന്തി പറയുന്നു. ശോഭയെ താൻ തന്റെ മടിയിലിരുത്തും. മിഠായി കൊടുത്താൽ അത് അവൾ വാങ്ങിക്കഴിക്കുമായിരുന്നു. അങ്ങനെയൊക്കെ ചെയ്യുന്ന കുട്ടിയായിരുന്നു അവൾ. ശോഭ ആത്മഹത്യ ചെയ്യുന്ന സമയത്ത് ഉടുത്ത സാരി ഉണ്ടല്ലോ, ആ ഒരു സാരിയിലാണ് ഞാൻ അവസാനമായി ശോഭയെ കണ്ടത്. അവളെ കണ്ടപ്പോൾ തന്നെ ഞാൻ ചോദിച്ചിരുന്നു, നീ എന്താണ് വല്ലാതെ ഇരിക്കുന്നതെന്ന്. ഒന്നുമില്ല എന്ന് ആംഗ്യം കാണിക്കുക മാത്രമാണ് ചെയ്തത് എന്നും ശാന്തി പറയുന്നുണ്ട്. മരിച്ചു പോയെന്ന് കേട്ടപ്പോൾ എന്റെയും ജീവൻ പോയ അവസ്ഥ തന്നെയായിരുന്നു. എന്റെ ഭർത്താവാണ് വീട്ടിൽ പോയി കതക് പൊട്ടിച്ച് ആൾക്കാരെ വിളിച്ച് ശോഭയുടെ ബോഡി പുറത്തെടുക്കുന്നത്. ശോഭയെന്ന് വെച്ചാൽ അദ്ദേഹത്തിന് അത്രയും ഇഷ്ടമായിരുന്നു. ശോഭയുടെ കുടുംബവുമായും അത്രയും അടുപ്പമുണ്ടായിരുന്നു ഞങ്ങൾക്ക്. അവരുടെ വീട്ടിൽ ഞാനും ഒരു മകളാണ്. ഇങ്ങനെ പോകേണ്ട ഒരു കുട്ടിയായിരുന്നില്ല ശോഭയെന്നും shanthi williams പറയുന്നു. ഒരാൾ ജീവിതം കൊടുക്കുകയാണെങ്കിൽ അത് നല്ലതിനായിരിക്കണം, ജീവിതം തകർക്കാനാകരുത്. balu mahendra ശോഭയുടെ ജീവിതം തകർത്തു കളഞ്ഞു. എനിക്ക് അയാളെ കാണുന്നത് പോലും ഇഷ്ടമല്ല. അയാൾ എവിടെയെങ്കിലും വരുന്നുണ്ടെന്നറിഞ്ഞാൽ ഞാൻ ഇപ്പുറത്തു കൂടി പോകും. എന്റെ ആദ്യ സിനിമയിൽ ക്യാമറാമാനായിരുന്നത് ബാലു മഹേന്ദ്രയാണ്. ഞങ്ങൾ സെറ്റിൽ കളിക്കുമ്പോൾ നമ്മളെ നോക്കി കളിയാക്കുകയും തമാശ പറയുകയും ഒക്കെ ചെയ്യുമായിരുന്നു അയാൾ. പക്ഷേ അവസാനം ഈ പെൺകുട്ടിയുടെ ജീവിതത്തിൽ കയറി കളിച്ച് അവളും പോയി എന്നും shanthi williams പറയുന്നുണ്ട്. അതേസമയം തന്റെ പതിനഞ്ചാം വയസ്സിൽ ഛായാഗ്രാഹകനും സംവിധായകനുമായ ബാലു മഹേന്ദ്രയെ വിവാഹം കഴിച്ച ശോഭയെ രണ്ടു വർഷത്തിനുപ്പുറം ആത്മഹത്യ ചെയ്ത നിലയിൽ കണ്ടെത്തുകയായിരുന്നു. ശോഭയുടെ പെട്ടെന്നുള്ള മരണം പല ഊഹാപോഹങ്ങൾക്കും അക്കാലത്ത് വഴിവെക്കുകയും ചെയ്തിരുന്നു. ഭാര്യയും മകനുമുണ്ടായിരുന്ന balu mahendra ശോഭയെ വിവാഹം കഴിച്ചത് തന്നെ ഈ ഒരു സംശയത്തിനുള്ള കാരണമായി മാറിയിരുന്നു. എന്നാൽ പക്ഷേ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നത് ആത്മഹത്യ തന്നെയാണെന്നായിരുന്നു. തുടർന്നും അന്വേഷണങ്ങൾ നടന്നെങ്കിലും കേസ് ആത്മഹത്യ തന്നെയാണെന്ന് പോലീസും ഉറപ്പിക്കുകയുണ്ടായി. എന്നാൽ പക്ഷേ balu mahendra പണം ഉപയോഗിച്ച് കേസ് ഒതുക്കി തീർത്തതാണെന്ന് ശോഭയുടെ കുടുംബം ആരോപിച്ചിരുന്നു. നിരവധി സിനിമകളിൽ ബാലതാരമായും സഹനടിയായുമെല്ലാം അഭിനയിച്ച ശോഭ ആദ്യമായി നായികയായി അരങ്ങേറിയത് ഉത്രാടരാത്രി എന്ന മലയാള ചിത്രത്തിലൂടെയായിരുന്നു. പിന്നീട് ശാലിനി എന്റെ കൂട്ടുകാരി, ഇഷ്ടപ്രാണേശ്വരി, ഡാലിയ പൂക്കൾ തുടങ്ങി ഒരുപിടി ചിത്രങ്ങളിൽ നായികയായെത്തി. വളരെ ചുരുങ്ങിയ കാലത്തെ അഭിനയം കൊണ്ട് തന്നെ തമിഴ് ചിത്രം പസിയിലെ അഭിനയത്തിന് നാഷണൽ അവാർഡും കേരളത്തിൽ നിന്ന് മൂന്ന് തവണ സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരങ്ങളും ശോഭ നേടിയെടുത്തു. ശോഭയുടെ പെട്ടെന്നുള്ള മരണം തമിഴ് മലയാള സിനിമാ ഇൻഡസ്ട്രികളെ ഒരുപോലെ തന്നെ നടുക്കിയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ കെ ജി ജോർജ് സംവിധാനം ചെയ്ത മലയാള ചിത്രം ലേഖയുടെ മരണം ഒരു ഫ്ലാഷ് ബാക്ക് ശോഭയുടെ ജീവിതത്തെയും മരണത്തെയും ആസ്പദമാക്കി നിർമ്മിച്ച ചിത്രമായിരുന്നു.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.